കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ ചതുരംഗപ്പാറ സ്പ്രിംഗ് വാലി ഭാഗത്ത് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. കഴിഞ്ഞ ദിവസം രാത്രിയിൽ കരിങ്കല്ലുമായി വന്ന ടോറസ് ലോറി മറിഞ്ഞതിനെ തുടർന്ന് റോഡ് ഭാഗികമായി തകർന്നിരുന്നു. തുടർന്നാണ് മേഖലയിൽ ഇന്ന് സന്ദർശനം നടത്തിയ റവന്യൂ വകുപ്പ് അധികൃതർ ഗതാഗതം ഭാഗികമാക്കാൻ നിർദ്ദേശിച്ചത്.
ചതുരംഗപ്പാറ സ്പ്രിംഗ് വാലി ഭാഗത്താണ് കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെ ടോറസ് ലോറി മറിഞ്ഞത്. തമിഴ്നാട്ടിൽ നിന്നും കരിങ്കല്ലുമായി ചതുരംഗപ്പാറ മാർബേസിൽ ക്രഷർ യൂണിറ്റിലേക്ക് വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിന്റെ കരിങ്കൽ കെട്ടിടിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നു. റോഡിലേക്ക് മറിഞ്ഞു വീണ ചെറിയ മരത്തിനെ ഒഴിവാക്കി റോഡിന്റെ വശത്തുകൂടി പോകുവാനുള്ള ശ്രമത്തിൽ കനത്ത മൂടൽമഞ്ഞ് മൂലം കാഴ്ചയില്ലാതെ പോയതാണ് അപകട കാരണമെന്ന് ഡ്രൈവർ പറഞ്ഞു. വാഹനത്തിലുണ്ടായിരുന്ന ഡ്രൈവർക്ക് പരിക്കുകളില്ല. വാഹനം ഇനിയും സ്ഥലത്തു നിന്നും നീക്കിയിട്ടില്ല. റോഡ് ഗതാഗതം ഒരു വരി മാത്രമായി പരിമിതപ്പെടുത്തി ബാരിക്കേഡും സ്ഥാപിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.